Menon sir, production cost കൂടുന്നു, അത് പ്രൊഡ്യൂസർമാർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം, താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം കുറക്കണം, സിനിമ പൊട്ടിയാൽ അതിൻ്റെ നഷ്ടം പ്രൊഡ്യൂസർമാർ മാത്രം വഹിച്ചാൽ പോരാ, കൂട്ടുത്തരവാദിത്തമുണ്ടെങ്കിലേ സിനിമാ വ്യവസായം നിലനിൽക്കൂ. ഈ പറഞ്ഞതിൽ എന്താണ് തെറ്റ്?
ഈ പറഞ്ഞത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ തന്നെ എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ആദ്യത്തെ പടം എടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. എം ടി വാസുവേട്ടൻ അത് നിർമാല്യത്തിന് ശേഷം ചെയ്ത പടമാണ് ബന്ധനം. എഴുപത്തെട്ടിൽ അതിന് എനിക്ക് അഞ്ച് അവാർഡ് കിട്ടി, ഇൻക്ലൂഡിങ് എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയായ ജയചന്ദ്രന് നാഷണൽ അവാർഡടക്കം. അപ്പോൾ അന്ന് എനിക്കതിൻ്റെ കോസ്റ്റ് രണ്ട് ലക്ഷമാണ്. പക്ഷേ പടിപടിയായി പടങ്ങൾ ഞാൻ എടുത്തു. ഞാൻ ഇരുപത്തി മൂന്ന് പടം എടുത്തു. അപ്പോൾ പടമെടുത്ത് എനിക്ക് എപ്പോഴും നല്ല പടങ്ങൾ എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതിൽ വന്നതും പ്രവർത്തിച്ചതും ആ പടം എടുത്തുകൊണ്ടിരുന്നതും. ഇപ്പം നമുക്ക് ഉത്തരവാദിത്തമില്ല. ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടന്മാരാണെന്ന് ഞാൻ പറയും. കാരണം ഒരു അച്ചടക്കം എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ഒരു കൂട്ടുത്തരവാദിത്തമോ ഞാൻ കാണുന്നില്ല. മാത്രമല്ല, ഒരു ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും വരുന്നത് ടൂറിങ് പ്രൊഡ്യൂസേഴ്സ് എന്ന് ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം വർഷങ്ങളായിട്ട് പടം എടുത്തിരുന്നവരാരും ഇന്ന് നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഇതിന് ഇതൊരു വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് നിലനിന്ന് പോകണമെങ്കിൽ എല്ലാവരുടെയും ഒരു കൂട്ടുത്തരവാദിത്വവും സഹകരണവും ഇതിനകത്തുണ്ടായിരിക്കണം. ഇത് പക്ഷേ ഇപ്പോൾ എല്ലാം കൈവിട്ടു പോയി. ഇപ്പോൾ നടന്മാർ തീരുമാനിക്കുന്നു, അതിന് താളം തുള്ളി പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് നിൽക്കുന്നു. ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർ എവിടുന്നെങ്കിലും പണയം വെച്ചോ വിറ്റോ കാശ് സമയാസമയങ്ങളിൽ സെറ്റിലെത്തിക്കണം. ഇന്ന് നമ്മൾ മൂന്ന് ലക്ഷം ഒക്കെ maximum per day shooting cost ഉണ്ടായിരുന്നത് ഇന്ന് ഏറ്റവും കുറഞ്ഞ പത്ത് ലക്ഷമാണ്. അത് ഷൂട്ടിംഗ് ഡേയ്സ് ആണെങ്കിൽ നമ്മൾ ഞാൻ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് താഴ്വാരം എടുത്തിട്ടുള്ളത്, പതിനെട്ട് ദിവസം കൊണ്ടാണ് ഋതുവേദം എടുത്തിട്ടുള്ളത്. ഇന്ന് അതെല്ലാം മാറി മാറി ഇപ്പോൾ കുറഞ്ഞ ഡേറ്റിൽ പടം എടുക്കുക എന്ന് പറഞ്ഞാൽ മോശമായ ഒരു കാര്യമാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ക്രൂ ഒക്കെ വെച്ച് പത്തും തൊണ്ണൂറും നൂറ്റമ്പതും ദിവസങ്ങൾ ഷൂട്ട് ചെയ്യുന്നു. അപ്പം തന്നെ എന്തുമാത്രം കോസ്റ്റ് കൂടുന്നു. ഇതിനാരാ ഉത്തരവാദി? അപ്പം ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നടന്മാരാണെന്നുണ്ടെങ്കിൽ ഒരു പടം വിജയിച്ച് കഴിഞ്ഞാൽ അടുത്ത പടത്തിന് നേരെ ഡബിളാണ് ചോദിക്കുന്നത്. ഇപ്പം അതുകൊണ്ട് തന്നെ എന്നെപ്പോലുള്ള ഒരു പ്രൊഡ്യൂസർക്ക്, എന്നെപ്പോലെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നു എങ്ങനെയെങ്കിലും ഒരു പടം എടുത്ത് മരിക്കണമെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ കണ്ടീഷനിൽ അത് നടക്കുമെന്നുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന പഴയ ആർട്ടിസ്റ്റുകളെയാണ്. അവരെ ഇപ്പം എനിക്ക് അപ്രോച്ച് ചെയ്യാൻ വഴിയില്ല. കാരണം സിറ്റുവേഷൻ അങ്ങനെയായി. പുതിയ താരങ്ങളെ നമുക്ക് പരിചയവുമില്ല, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അറിഞ്ഞും കൂടാ. നമ്മളൊക്കെ ഒരു ചട്ടക്കൂടിൽ നിന്ന് പടം എടുത്തിരുന്നവരാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടുമാറി.
മേനോൻ സാർ, അന്ന് താങ്കൾക്കൊക്കെ കിട്ടിയ ഒരു ആദരവ്, അംഗീകാരം ഇപ്പോഴത്തെ പ്രൊഡ്യൂസർമാർക്ക് കിട്ടുന്നുണ്ടോ?
ഇല്ല, എന്നങ്ങനെ ഒരു സംഭവമില്ല. ഇന്ന് പ്രൊഡ്യൂസർ ആരാന്ന് അന്വേഷിക്കുന്ന പോലുമില്ല, ആരെ പറ്റി അറിയുന്ന പോലുമില്ല. സെറ്റിൽ പോലും പ്രൊഡ്യൂസർ വന്നാൽ അറിയുന്നില്ല ഇതാണ് പ്രൊഡ്യൂസർ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആദരവ് എന്ന് പറയുന്നതിനപ്പുറം പ്രൊഡ്യൂസറെ പലപ്പോഴും പുച്ഛത്തോടു കൂടി കാണുന്ന, ആ ഇയാൾ കയറി വന്നോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ ഉള്ളത്. മറ്റതല്ല, ഒരു പ്രൊഡ്യൂസർ വന്നു കഴിഞ്ഞാൽ ബഹുമാനമുണ്ട്, ആർട്ടിസ്റ്റ് അടക്കം നമുക്കൊരു ചെയർ തരും, അതല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു ചെയർ കൊണ്ടിട്ട് ഇട്ട് തരും. ഇപ്പം അതെല്ലാം ഒന്നുമില്ല, അങ്ങനെ ആദരവൊന്നുമില്ല. ഇപ്പോൾ ഇതൊരു ടിപ്പിക്കൽ ബിസിനസ് എന്നുള്ള നിലയിലായി. ഇപ്പോൾ കല കലയിൽ നിന്നൊക്കെ അത് വിട്ടുപോയി. മറ്റേ നമ്മളൊക്കെ ചിന്തിക്കുന്നത് സിനിമ ചിലപ്പോൾ പൊട്ടും, വിജയിക്കും, അത് സർവ്വസാധാരണമാണ്. എല്ലാ പടങ്ങളും വിജയിച്ചോളണമെന്നില്ല, എല്ലാ പടങ്ങളും പൊട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന ഒരു കലയെ നമ്മളതിനെ അച്ചടക്കത്തോടു കൂടി കൊണ്ടുപോകാൻ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് വലിയ ദുഃഖമാണ് അതിനകത്ത് കാണുന്നത്. ഇപ്പം എടുക്കാൻ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, താരങ്ങളുടെ നമ്മുടെ ഈ കൊച്ചു kerala ത്തിൽ ഇത്രയധികം താരങ്ങളുടെ റെമ്യൂണറേഷൻ കൂട്ടിയാൽ നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. അതിന് പുറമേ ഇപ്പം നമുക്ക് നേരത്തെ സാറ്റലൈറ്റ് എന്തെങ്കിലും കിട്ടിയിരുന്നു, ഒ ടി ടി തുടങ്ങിയ സമയത്ത് കുറച്ച് ഒ ടി ടി കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പം അതെല്ലാം നിശ്ചലമാണ്. പ്രൊഡ്യൂസർ ഡെയിലി ക്യാഷ് കൊണ്ടിടണം, പലിശയ്ക്ക് അടുത്ത് അയാൾക്ക് കൊണ്ടിട്ട് കഴിഞ്ഞാലേ അതിനുള്ള ഇതുള്ളൂ. അത് എത്ര ഇട്ടാലും തീരില്ല. ആ മാതിരിയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം ഇത്രയും ഇങ്ങനെയുള്ളൊരു സം സംരംഭത്തിൽ തീർച്ചയായിട്ടും ആദ്യം താരങ്ങൾ മുൻകൈ എടുത്ത് ഈ ഇൻഡസ്ട്രിയെ നിലനിർത്താൻ വേണ്ടുന്ന സഹായ സഹകരണവും അതിൻ്റെ മനോഭാവവും മനസ്സും കാണിക്കണം. അതല്ലാതെ നമുക്ക് ഇപ്പം മറ്റാൾ രണ്ട് കോടി വാങ്ങിയാൽ എന്നാൽ എനിക്ക് രണ്ടര, മറ്റേ ആൾ ബി എം ഡബ്ല്യു ആണ്, അല്ലെങ്കിൽ എനിക്കിത്. അപ്പോൾ ഇതിൽ മാത്രം ആഗ്രഹം കാണിക്കുകയും ആർത്തി കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രിക്ക് അധികകാലം ഒരു നിലനിൽപ്പുണ്ടാവില്ല. പ്രത്യേകിച്ച് മലയാളത്തിൽ. പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരു മാന്യമുണ്ട്, എല്ലാ ലാംഗ്വേജിലും ഇല്ലയെന്ന് പറയല്ല. പക്ഷേ മലയാളത്തിൽ നമുക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല ഇങ്ങനെയുള്ളത്. പിന്നെ നടങ്ങ നല്ല പടങ്ങൾ എന്നറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ഏത് വലിയ താരത്തിൻ്റെയും പടത്തിന് ആളുകൾ കയറുന്നു. അതിന് നമുക്ക് എക്സാമ്പിൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് താരങ്ങൾ ദയവ് ചെയ്ത് സഹകരിക്കുക, പ്രൊഡ്യൂസേഴ്സിനെ നിലനിർത്താനുള്ളൊരു ശ്രമം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളതും ഞാൻ ആഗ്രഹിക്കുന്നതും.